അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിറിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ജീവിതത്തിൽ സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും എന്നും ക്ലാസുകൾ മുടങ്ങാതെ കേൾക്കുന്നവർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗത്തെ തൊട്ടും കടത്തെ തൊട്ടും മറ്റു പല പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും വ്യത്യസ്തമായ ധാരാളം ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുണ്ട്. ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തരണേ റബ്ബേ. മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഭാഗ്യം നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, കടം എന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മെ പലപ്പോഴും അസ്വസ്ഥനാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ. നമുക്കറിയാം, കടത്തിൻ്റെ കാര്യത്തിൽ ഇന്ന് ആളുകളുടെ ഇടയിൽ കണക്ക് നോക്കുകയാണെങ്കിൽ ധാരാളം ആളുകളും ഭീമമായ തുക കടക്കെണിയിൽപ്പെട്ട് വലിയ രീതിയിൽ വിഷമിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. എന്നാൽ ആ കടങ്ങളൊക്കെയും എങ്ങനെയാണ് ഒന്ന് വീട്ടുക, അതിന് എന്താണ് ഒരു പരിഹാരമാർഗം എന്നൊക്കെയും ആലോചിച്ചുകൊണ്ട് തല പുണ്ണാക്കിക്കൊണ്ട് ജീവിതത്തിൽ മനസ്സ് തളർന്നുകൊണ്ട് നീറുന്ന മനസ്സുമായി ജീവിക്കുകയാണ് ഇന്ന് ധാരാളം ആളുകളും. കടം എന്നുള്ളത് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നമുക്ക് ദുനിയാവ് മാത്രമല്ല നഷ്ടപ്പെടുന്നത്. ദുനിയാവിൽ വലിയ വിഷമം അനുഭവിക്കേണ്ടി വരും. എന്നാൽ അതിനേക്കാൾ വലിയ വിഷമമാണ് നമ്മൾ ആഖിറത്തിൽ അനുഭവിക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് കടം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കടത്തിൽ നിന്ന് കാത്തു രക്ഷിക്കുമാറാകട്ടെ. ധാരാളം ആളുകളും ജീവിതത്തിലെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും കടം വാങ്ങി വലിയ കടക്കാരാകുന്നത്. എന്നാൽ ചില ആളുകളുണ്ട് അവരുടെ ജീവിതത്തിലെ അശ്രദ്ധ കാരണം കടക്കാരാകുന്നത്. അതായത് മറ്റുള്ള ആളുകളുടെ ജീവിത രീതി കണ്ട്, അവരുടെ വീട് കണ്ടിട്ടും അവരുടെ വാഹനങ്ങൾ കണ്ടിട്ടും അവരുടെ ഡ്രസ്സുകൾ കണ്ടിട്ടും അവരുടെ മൊബൈൽ ഫോണുകൾ കണ്ടിട്ടും അവരുടെ ജീവിതത്തിലെ പല സാമ്പത്തിക ഉയർച്ച കണ്ടിട്ടും അതുപോലെ ആകുവാൻ വേണ്ടിയിട്ട് കടം വാങ്ങിയിട്ട് ജീവിതത്തിൽ കടക്കാരാകുന്നുണ്ട്.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിൽ കടക്കാരാകരുത്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയിട്ടുള്ള സമ്പത്തിൽ പൊരുത്തപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് അഥവാ ധാരാളം സമ്പത്ത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് നൽകും. അല്ലാതെ മറ്റുള്ള ആളുകളുടെ സാമ്പത്തിക ഉയർച്ച കണ്ടിട്ട് അതുപോലെ ആകാൻ നിങ്ങൾ ഒരിക്കലും കടം വാങ്ങിക്കൊണ്ട് ശ്രമിക്കരുത്. നിങ്ങൾക്ക് സമ്പത്ത് അള്ളാഹു നൽകും. നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ മതി. മാത്രമല്ല, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ ധാരാളം സമ്പത്ത് വർദ്ധിക്കാനുള്ള ഒരുപാട് മാർഗങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെയും നാം തേടിപ്പോവുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഒരിക്കലും കടം വാങ്ങിക്കൊണ്ട് വലിയ വീടും വലിയ വിലപിടിപ്പുള്ള കാറുകളും വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ഒന്നും നമ്മൾ വാങ്ങിക്കരുത്. കാരണം അതൊക്കെയും നമ്മൾ കടം വാങ്ങിക്കൊണ്ട് ചെയ്യുമ്പോൾ ആ സമയത്ത് നമുക്കൊരു സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിലും പിന്നീട് നമ്മുടെ ജീവിതകാലം മുഴുവനും നമുക്ക് മനസ്സമാധാനം കെടുത്തുന്ന കാര്യമായിരിക്കും അത്. മാത്രമല്ല, അതുകൊണ്ട് നമ്മുടെ ദുനിയാവും നഷ്ടപ്പെടും, ആഖിറവും നഷ്ടപ്പെടും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കടം എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരിക്കലും അത് ഒരു നിസ്സാരമാക്കി കളയരുത്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ്റെ വിജയത്തിൻ്റെ തടസ്സമായിരിക്കും കടമെന്നുള്ളത്. അതായത് ഒരു മനുഷ്യൻ്റെ ആത്മാവിനെ തടയപ്പെടും അവൻ്റെ ജീവിതത്തിലെ എല്ലാ വിജയത്തിൽ നിന്നും. ജീവിതത്തിൽ എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ നല്ല ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളത്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് കടം ഉണ്ടെങ്കിൽ നിങ്ങൾ കടം വാങ്ങിയ ആളോട് ആ പണം തിരികെ തരാം എന്ന് പറഞ്ഞ ആ സമയത്ത് നിങ്ങൾ കൊടുക്കാതെ നിങ്ങൾ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകില്ല. നിങ്ങൾ ഒരുപാട് ശമ്പളമുള്ള ജോലികൾ ചെയ്തിട്ടും വലിയ വലിയ ബിസിനസ്സുകൾ ചെയ്തിട്ടും ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഉയരാനുള്ള പല പല മാർഗങ്ങൾ ചെയ്തിട്ടും നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഉയരില്ല, നിങ്ങൾ വിജയിക്കില്ല. മാത്രമല്ല, നിങ്ങൾക്ക് ശാരീരികമായിട്ടും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അത് നിങ്ങൾക്ക് രോഗങ്ങൾ തന്നിട്ടായിരിക്കും. അങ്ങനെയും നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ ജീവിതത്തിൽ ബുദ്ധിമുട്ടിക്കും. മാത്രമല്ല, നിങ്ങൾക്ക് മാനസികമായിട്ട് എന്നും വലിയ വിഷമമായിരിക്കും. നിങ്ങൾക്കൊരു സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ഉണ്ടാകില്ല.
ഇനി നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിൽ വലിയ വിജയം വിധിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കടക്കാരാണെങ്കിൽ, നിങ്ങൾ കടം വാങ്ങിയിട്ട് ആ കടം നിങ്ങൾ തിരികെ കൊടുക്കാതെ ജീവിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല വിധിച്ചിട്ടുള്ള ആ വിജയം അള്ളാഹു അത് നഷ്ടപ്പെടുത്തും. പിന്നീട് നിങ്ങൾക്ക് ആ വിജയം ഉണ്ടാകുകയില്ല. പിന്നീട് നിങ്ങൾക്ക് ആ വിജയം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ആ കടം പെട്ടെന്ന് വീട്ടണം. മാത്രമല്ല, കടക്കാരായിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു അനുഗ്രഹങ്ങളും നൽകില്ല. അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവും കൊടുക്കില്ല. അപ്പോൾ അത്രക്കും വലിയ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ് കടം എന്നുള്ളത്. ചില ആളുകളുണ്ട്, കടം വാങ്ങിയത് തിരികെ കൊടുക്കാൻ അവരുടെ അടുത്ത് പണമുണ്ടാകും, എന്നാലും അവർ കൊടുക്കില്ല. അവർ അവരെ ഇട്ട് കളിപ്പിക്കും. അവർ കയ്യിൽ പണമില്ല, ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്, അടുത്ത മാസം വാ, അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് വാ, അങ്ങനെ പറഞ്ഞ് ആ പണം തിരികെ കൊടുക്കാതെ അവർ അവരെ ഇട്ട് കളിപ്പിക്കും. അങ്ങനെയുള്ള ധാരാളം ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്ക് അവസാനം ആ പണം നഷ്ടപ്പെടുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് നിങ്ങൾക്ക് ഒരു വിജയവും ഉണ്ടാകില്ല. നിങ്ങൾക്ക് പിന്നീട് എന്നും ദാരിദ്ര്യമായിരിക്കും, വലിയ വിഷമമായിരിക്കും. ഒരു സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ കൊടുക്കാൻ നിങ്ങളടുത്ത് പണമുണ്ടെങ്കിൽ നിങ്ങൾ ആ കടം പെട്ടെന്ന് വീട്ടുക. അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കടം പെട്ടെന്ന് വീട്ടുക. മാത്രമല്ല, നിങ്ങൾ കടക്കാരായി മരണപ്പെട്ടാൽ നിങ്ങൾ ചെയ്ത എല്ലാ അമലുകളും നിങ്ങൾക്ക് നഷ്ടപ്പെടും. അതിനുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കടക്കാരായി മരണപ്പെട്ടതുകൊണ്ട് അവർ ജീവിതകാലം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടിയിട്ട് ഇബാദത്തെടുത്തതെല്ലാം അവർക്ക് നഷ്ടമാകുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ ഒരു മയ്യത്ത് കൊണ്ടുവന്നാൽ ആ മയ്യത്തിന് ഇമാമായി നിസ്കരിക്കൽ നമ്മുടെ നബി മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്നാൽ ആ സമയത്ത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കും, ഈ മയ്യത്തിന് കടമുണ്ടോ എന്ന്, കടത്തോടുകൂടി മരണപ്പെട്ട മയ്യത്താണോ എന്ന് സ്വഹാബാക്കളോട് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കും.
എന്നാൽ ആ മയ്യത്തിന് കടമുണ്ടെങ്കിൽ, ആ മനുഷ്യൻ കടത്തോടു കൂടിയാണ് മരണപ്പെട്ടതെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മയ്യത്തിന് ഇമാമത്ത് നിൽക്കില്ല. മാത്രമല്ല ആ മയ്യത്തിന് നിസ്കരിക്കുക പോലുമില്ല. ഇനി ആ മയ്യത്തിന് വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കണമെങ്കിൽ, ഇമാമത്ത് നിൽക്കണമെങ്കിൽ ആരെങ്കിലും ആ കടം ഏറ്റെടുക്കണം. എന്നാൽ മാത്രമേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മയ്യത്തിന് വേണ്ടിയിട്ട് ഇമാമത്ത് നിൽക്കുകയുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാമത്ത് നിന്നില്ലെങ്കിൽ ആ മയ്യത്തിന് എത്ര വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മയ്യത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് പുറത്തു കൊടുക്കണം, ആ മയ്യത്തിന് ധാരാളം അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കണം, ആ മയ്യത്തിന് സ്വർഗം കൊടുക്കണം എന്നൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല ഒരിക്കലും തട്ടിക്കളയില്ല. അത് നഷ്ടമാവുകയാണ് ആ മയ്യത്തിന്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ കടം എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും നിസ്സാരമാക്കി കളയരുത്. കടയിലൊക്കെ പോകുന്ന സമയത്ത്, ഷോപ്പിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് ചില സമയത്ത് നമ്മൾ ഒരു രൂപയോ അമ്പത് പൈസയോ ചില്ലറയില്ലെങ്കിൽ അത് പിന്നെ തരാം എന്ന് പറഞ്ഞ് നമ്മൾ പോരാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് ഒരു രൂപയാണെങ്കിലും അമ്പത് പൈസയാണെങ്കിലും അത് കടമാണ്. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അത് നിങ്ങൾ പിന്നീട് തിരിച്ചു കൊടുക്കണം. അടക്ക കട്ടാലും ആന കട്ടാലും കള്ളൻ തന്നെ എന്ന് പറഞ്ഞതുപോലെ അമ്പത് പൈസയാണെങ്കിലും അത് കടം തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അടുത്ത്. അപ്പോൾ കടം എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കടമുള്ള ആളുകൾക്കൊക്കെ ആ കടം വീട്ടാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ആ കടങ്ങളൊക്കെ പെട്ടെന്ന് വീടിക്കിട്ടുവാനും ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ നല്ല സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം ലഭിക്കുവാനുമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനൊക്കെയും പരിഹാരമാർഗമായിട്ടുള്ള പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ സൂറത്ത് നിങ്ങൾ ഈ പരിശുദ്ധ റമളാനിൽ തന്നെ ഓതി തുടങ്ങുക. നിങ്ങൾക്ക് എന്ത് ആവശ്യമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് നല്ല ഇഖ്ലാസോടുകൂടി നല്ല ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ഈ സൂറത്ത് ഓതിയാൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ ആ ആവശ്യം നിങ്ങൾക്ക് നിറവേറി കിട്ടുന്നതാണ്. അത് ഇനി നിങ്ങൾക്ക് കടം വീടിക്കിട്ടലാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ആ കടം വീട്ടാനുള്ള നല്ല ഹലാലായ മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരും.
ഇനി നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ആഗ്രഹിച്ചാണ് ഈ സൂറത്ത് ഓതുന്നതെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നല്ല ഹലാലായ മാർഗത്തിലൂടെ ധാരാളം സമ്പത്ത് നിങ്ങൾക്ക് നൽകും, ധാരാളം പണം നിങ്ങൾക്ക് നൽകും. ആ പണത്തിന് ബറക്കത്തുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പണം ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. ആ പണം ചിലവാക്കി നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ബറക്കത്തുണ്ടാകും. ഒരു വാഹനം വാങ്ങിക്കുകയാണെങ്കിൽ ആ വാഹനത്തിൽ ബറക്കത്തുണ്ടാകും. ഒരു വീടെടുക്കുകയാണെങ്കിൽ ആ വീട്ടിൽ നിങ്ങൾക്ക് ബറക്കത്തുണ്ടാകും. അതുപോലെ ആ പണം കൊണ്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുവോ അതിലൊക്കെയും ബറക്കത്തുണ്ടാകുകയും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങൾ ഈ സൂറത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല. എല്ലാ മാരകമായ രോഗത്തെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ കാക്കും. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ, നിങ്ങൾ പോലും ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കത് നിറവേറ്റിത്തരും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഇത്. അപ്പോൾ ആ സൂറത്ത് ഇതാണ്. നാം എല്ലാവർക്കും കാണാതെ അറിയുന്ന, നാം എല്ലാവരും എല്ലാ നിസ്കാരത്തിലും ഓതുന്ന, പരിശുദ്ധ ഖുർആനിൻ്റെ മാതാവ് എന്ന് അറിയപ്പെടുന്ന വലിയ മഹത്വമുള്ള സൂറത്തുൽ ഫാത്തിഹ. ഈ സൂറത്ത് നിങ്ങൾ ഓതേണ്ട സമയം സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള ദിക്റുകളും സ്വലാത്തുകളും ദുആകളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ആരോടും മിണ്ടാതെ ഈ സൂറത്ത് നിങ്ങൾ ഏഴ് പ്രാവശ്യം ഓതുക. അതിനുശേഷം നിങ്ങൾ നിങ്ങൾക്ക് കടം വീടാനാണെങ്കിൽ അത് പറഞ്ഞുകൊണ്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ എന്ത് തന്നെ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമായിക്കോട്ടെ, അതൊക്കെ നിങ്ങൾ അള്ളാഹുവിനോട് രണ്ട് കൈയും മുകളിലോട്ടുയർത്തി നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല നിയ്യത്തോടുകൂടി നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. ഈ രീതിയിൽ നിങ്ങൾ ഇത് തുടർച്ചയായിട്ട് ഒരു ദിവസം മുടങ്ങാതെ ഏഴ് ദിവസം നിങ്ങൾ ചെയ്യുക. ഈ രീതിയിൽ നിങ്ങൾ ഈ കാര്യം ഏഴ് ദിവസം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറ്റി തരുന്നതാണ്.
അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ പരിശുദ്ധ റമളാനിൽ തന്നെ നിങ്ങൾ ഈ കാര്യം ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ചുരുങ്ങിയത് ഒരു പത്ത് സൂറത്തുൽ ഫാത്തിഹ എങ്കിലും നിങ്ങൾ ഓതുക. അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമായിരിക്കും ഉണ്ടാകുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഇത് ജീവിതത്തിൽ ചെയ്യാനും അതുകൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നമുക്ക് നിറവേറിക്കിട്ടുവാനും നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.